അനിയന്റെ ഫീസടക്കാൻ പൈസയില്ല, ആ മാല തരീന്ന് ഉമ്മുമ്മയോട് അഫാൻ പറഞ്ഞപ്പോൾ ആ ഉമ്മുമ്മ പറഞ്ഞെന്തറിയോ, ഞാൻ മരിച്ചാൽ എനിക്ക് ചെലവാക്കാൻ ഈ മാലയല്ലാതെ വേറെ ഒന്നുമില്ല മോനെ എന്നാണ്. അതിനൊരു വർഷം മുമ്പ് മോതിര ആ ഉമ്മുമ്മ കൊടുത്തിരുന്നു. അതും മതിയാവാതെ ആ പൈസ തികയാതെ വന്നപ്പോൾ പിന്നെ അത് ഫീസടക്കണം എന്നൊരു കള്ളം പറഞ്ഞ്. ഇല്ല, ഉമ്മുമ്മ എന്ന് പറയുമ്പോൾ 80 വയസ്സിന്റെ ഉമ്മുമ്മ, അത് നമ്മൾ ആലോചിക്കണം. 80 വയസ്സെന്ന് പറയുമ്പോൾ നമ്മളെ കൈ ഒന്നും ഇങ്ങനെ വലിഞ്ഞാൽ തന്നെ നമുക്ക് വേദനയാവും. പക്ഷേ ആ 80 വയസ്സുള്ള ഉമ്മുമ്മയുടെ തലക്ക് ചുറ്റിക കൊണ്ടിടിക്കുമ്പോൾ ആ ഉമ്മുമ്മ എത്ര സഹിച്ചിട്ടുണ്ടാവില്ലേ. അള്ളാഹുവേ, റഹ്മാനായ റഹ്മാനായ തമ്പുരാനെ, ആ ഉമ്മുമ്മ അതുപോലെ തന്നെ അനിയന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹുവെ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ. എത്രമാത്രം വേദനകൾ അവർ സഹിച്ചിട്ടുണ്ടാവും. സ്വന്തം കുടുംബക്കാരിൽ നിന്ന്, സ്വന്തം ഏട്ടനിൽ നിന്ന്, സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളിൽ നിന്ന് ഇത്രയും ദാരുണമായ മരണം ഏറ്റുവാങ്ങേണ്ടി വന്ന ആ കുടുംബക്കാർക്ക് എല്ലാവർക്കും അള്ളാഹുവെ നീ ജന്നാത്തിൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആ പൊന്നുമോനെയും ആ ഉമ്മുമ്മയും അവരെല്ലാവരെയും നീ നിന്റെ ജന്നാത്തിൽ ഒരു കുടുംബമായി നീ ഒരുമിച്ച് കൂട്ടി അവരെ നീ സന്തോഷിപ്പിക്കണേ അള്ളാഹുവെ. ആ ഒപ്പം ഹോസ്പിറ്റലിലുള്ള ഉമ്മാക്ക് നീ ക്ഷമിക്കാനുള്ള കരുത്ത് നൽകണേ. ആ പിതാവിന്റെ ഒരു മാനസികാവസ്ഥ നോക്കുക. ആ കടമായി ഒരുപാട് കടങ്ങളായ കടം വീടാൻ വേണ്ടി നാട്ടിലേക്ക് പോലും വരാതെ കടത്തിനെങ്കിലും തീർക്കണം എന്ന ഉദ്ദേശത്തോടെ ട്രാവലും ബാനായിട്ട് ഇവിടെ അധ്വാനിക്കുന്ന ആ പിതാവിനിപ്പോൾ മകനെ നഷ്ടപ്പെട്ടു. ഭാര്യയാണെങ്കിൽ ക്യാൻസർ രോഗിയാണ്. എത്രമാത്രം വലിയ പരീക്ഷണങ്ങൾ. ക്യാൻസർ രോഗിയായ ഉമ്മാന്റെ തലക്കാണ് ഈ മകന് പോയി ഇടിച്ചത്. എന്നിട്ടും മരണം ഉറപ്പ് വരുത്തിയിട്ടാണ് പോയത്. പക്ഷേ മരണപ്പെട്ടിട്ടില്ല. ആ മരണം ഹൈറാണെങ്കിൽ മരിപ്പിക്കണേ, ജീവിതം ഹൈറാണെങ്കിൽ ജീവിപ്പിക്കണേ എന്നാണ് ദ്വാരക്കാൻ മനസ്സ് വരുന്നത്. കാരണം ഇനി ജീവിച്ചിരിക്കുന്നാൽ എന്റെ മകനെ നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ, ഇങ്ങനത്തെ എന്റെ കുടുംബക്കാരെന്റെ മകനാൽ നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ എത്രമാത്രം ദുഃഖം ആ ഉമ്മാക്കുണ്ടാവും. അള്ളാഹുവെ ക്ഷമിക്കാനുള്ള കരുത്ത് നൽകണേ. ആ പിതാവിന് നീ ക്ഷമിക്കാനുള്ള കരുത്ത് നൽകണേ. എത്രയും പെട്ടെന്ന് കടങ്ങളൊക്കെ തീർന്ന് നാട്ടിലേക്ക് വന്ന് ആ ഭാര്യയോടൊപ്പം ഇനിയുള്ള കാലമെങ്കിലും ക്ഷമയോടെ സന്തോഷത്തോടെ കഴിയാനുള്ള ഒരു കരുത്ത് അവർക്ക് രണ്ടുപേർക്കും നീ നൽകണമേ. വല്ലാത്തൊരു സങ്കടകരമായ വാർത്തയാണ് സുഹൃത്തുക്കളെ. നമ്മൾ 2 ദിവസമായി നമുക്കിത് മറക്കാൻ പറ്റുന്നില്ല. മാധ്യമങ്ങളൊക്കെ തുറക്കുമ്പോൾ ഓരോ അവന്റെ മുഖം കാണുമ്പോൾ ഈ ഒരു വാർത്ത ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എത്രമാത്രം ഗുരുതരമാണ് MDM അതുപോലെ കഞ്ചാവുള്ള ലഹരി വസ്തുക്കൾ. സുഹൃത്തുക്കളെ, നമ്മൾ ഇസ്ലാമികപരമായിട്ട് അതിനെ പറയുമ്പോൾ, അതിനെ നിരോധിക്കുമ്പോൾ ഒരു മാധ്യമങ്ങൾക്കും അതിനെ ചർച്ച ചെയ്യാനില്ല. നേരെ മറിച്ച് ഇസ്ലാം ഹറാമാക്കിയതിനെ ചോദ്യം ചെയ്യാനാണ്. ഇസ്ലാമിന് ഗുണമില്ലാത്ത കാര്യത്തിനെ ചർച്ച ചെയ്യാൻ ഉസ്താക്കന്മാരെ മാധ്യമങ്ങൾ വിളിക്കും. പക്ഷേ ഇസ്ലാമിന് ഗുണമുള്ള, ഇസ്ലാം നിരോധിച്ച കാര്യം ഇപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്, അതുപോലുള്ള ചർച്ചയ്ക്ക് വിളിക്കാൻ ഒരു മുസ്ലിയാക്കന്മാരെ മാധ്യമങ്ങൾ വിളിക്കുന്നില്ല. അത് അവർ സുഖിച്ചോട്ടെ, എന്ത് ഹറാം എന്ത് ഹലാല്. പക്ഷേ ഇതല്ലേ ചർച്ച ചെയ്യേണ്ടത്. ഇസ്ലാം ഹറാമാക്കിയത് എന്തുകൊണ്ടാണെന്ന് മാധ്യമങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാ ക്യാമ്പസുകളിലും പോലീസിനെ നിർത്തണം. സ്കൂൾ കുട്ടികളെ നമ്മൾ മോണിറ്ററൈസ് ചെയ്യണം. എല്ലായിടത്തും CCTV വെക്കണം. എന്താണ് അവിടെ നടക്കുന്നത്, ക്യാമ്പസുകളിൽ എന്താണ് നടക്കുന്നത്, ആരൊക്കെയാണ് പുറത്തുനിന്ന് വരുന്നത്, ആരൊക്കെ പുറത്തുനിന്ന് വന്നിട്ട് എന്തൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. പരിചയമില്ലാത്തവർ ഒരു മിഠായി തന്നാലും, പരിചയമില്ലാത്തവർ എന്ത് തന്നെ തന്നൊരു സിഗരറ്റ് പോലും തന്നാലും വലിക്കാൻ പാടില്ല. പരിചയമില്ലാത്തവരെ കൂട്ടുകെട്ട് പാടില്ല. സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരുമായി കൂട്ടുകെട്ട് പാടില്ല.
നിങ്ങൾ അങ്ങനെ കൂട്ടുകെട്ട് കൂടിയാൽ, ലഹരിക്ക് നിങ്ങൾ അടിമയായാൽ സ്വന്തം ഉമ്മയെ സ്വന്തം അനിയനെ നിങ്ങൾ കൊല്ലും. ഈ വാർത്തയേക്കുമ്പോൾ നിങ്ങളെ നെഞ്ച് തകരുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഇതിനടിമയായാൽ നിങ്ങളെ നെഞ്ച് തകരില്ല, നിങ്ങളും ചിരിക്കും. ഉമ്മാനെ കൊന്നിട്ട് ചിരിക്കും, അനിയനെ കൊന്നിട്ട് ചിരിക്കും, നിങ്ങളെ കൊണ്ട് അവരെ കൊല്ലിപ്പിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, യുവാക്കളെ, നമ്മൾക്കിത് വേണ്ട. നമ്മളാണ് ഇനി യുവാക്കളാണ് ഈ ഒരു വാർത്ത കേട്ടെങ്കിലും യുവാക്കൾ ഇതിനെതിരെ പ്രതികരിക്കണം. എനിക്കിനി കള്ള് വേണ്ട, എനിക്കിനി സിഗരറ്റ് പോലും വേണ്ട. സിഗരറ്റ് നിങ്ങൾ അതിലേക്ക് അടുപ്പിക്കും, അതുകൊണ്ട് സിഗരറ്റ് ഞാൻ നിർത്തുന്നു, ലഹരിയെ ഞാൻ നിർത്തുന്നു. എനിക്ക് എൻ്റെ ഉമ്മയെ വേണം, എനിക്ക് എൻ്റെ അനിയനെ വേണം, എനിക്ക് എൻ്റെ കുടുംബത്തെ വേണം, ഇല്ലെങ്കിൽ ഞാൻ കൊല്ലും. അതുപോലെ വയലൻസ് സിനിമകൾ ഇനി ഞാൻ കാണില്ല. വയലൻസ് സിനിമ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ കേരള സർക്കാർ നിർത്തണം. വയലൻസ് സിനിമ ഇതിന് വലിയൊരു കാരണമാകുന്നുണ്ട്. അതിൽ എങ്ങനെ കൊല്ലണം എന്ന് ശരിക്കും കാണിക്കുന്നുണ്ട്. അത് ഈ ഇന്നത്തെ യുവതലമുറ പിന്തുടരുകയാണ്. അതിലുള്ള പാട്ടുകൾ, കട്ട ചോര കൊണ്ട് ജ്യൂസ് കുടിക്കും, അതുപോലുള്ള പാട്ടുകൾ, അതുപോലുള്ള വയലൻസ് സിനിമകൾ നിരോധിക്കണം. ഇത് കാണിച്ചുകൊണ്ട് കാര്യമില്ല, മദ്യം അപായമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിരോധിക്കണം. അത്തരം സിനിമകൾ നിരോധിക്കണം. അതുപോലെ എല്ലാ ക്യാമ്പസുകളും പോലീസ് നിർത്തണം. ലഹരിക്കെതിരെ ശക്തമായിട്ട് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ ഇനിയും ഞങ്ങൾ കേൾക്കേണ്ടി വരും. ഇനി ഒരുപാട് വാർത്തകൾ, 2025 4 കൊലപാതകം, ഇതുപോലുള്ള ക്രൂരമായ മരണങ്ങളാണ്. അതും നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതും മയക്കുമരുന്നിൻ്റെ കേസ് മാത്രം ഇത്രയും ക്രൂരമായ കൊലപാതകം. ഇത്രയും പാവപ്പെട്ട ഒരു കുട്ടി, 22 വയസ്സുള്ള ഒരു പാവം ചെറുപ്പക്കാരൻ ഇങ്ങനെ 22 വയസ്സുകാരനെ കൊണ്ട് ഈ ലഹരി ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് നമുക്ക് നാട്ടിലേക്ക് പോകാൻ തന്നെ പേടിയാണ്. നാട്ടിലേക്ക് എങ്ങനെ പോകും? നാട്ടിലിപ്പോൾ ഒരു ഹോർണടിക്കാൻ നമുക്ക് പേടിയാണ്, ഒരാളുമായി തർക്കിക്കാൻ പേടിയാണ്, ഒരാളെ സൈഡ് തരാൻ വണ്ടിയുമായി തർക്കിക്കാനും പേടിയാണ്. അവർ കുത്തിക്കളയും, അവർ കഞ്ചാവിലായിരിക്കും, MDMിലായിരിക്കും, നമുക്കറിയില്ല. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എപ്പോഴും അവരോട് നല്ല ഉപദേശങ്ങൾ കൊടുക്കണം. അള്ളാഹുവെ, നമ്മളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. അത്തരം അപകടമായ ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് നമ്മളെ മക്കളെ നീ കാത്തു രക്ഷിക്കണേ. സൗദിയിലുള്ള, ദുബായിലുള്ള, ഗൾഫിലുള്ള നിയമം നാട്ടിൽ കൊണ്ടുവരണം. ഒരിക്കലും പുറത്തു വരാത്ത രീതിയിൽ അവരെ പൂട്ടണം. അതുപോലെ തന്നെ തലവെട്ടാൻ കഴിയുന്നെങ്കിൽ തലവെട്ടുന്ന നിയമം കൊണ്ടുവരണം. പേടിക്കുന്ന രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവന്നേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാർ നമുക്ക് നഷ്ടമാകും. നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാളിങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാകുക. അതുകൊണ്ട് ഇതിനെതിരെ ഇനിയെങ്കിലും യുവാക്കൾ മുമ്പിട്ട്, എല്ലാ യുവാക്കളാണ് ഇതിനും മുന്നോട്ട് വരേണ്ടത്. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ കാവൽ നൽകുമാറാകട്ടെ. ഇത്തരം അപകടങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരും അള്ളാഹു കാക്കട്ടെ. മക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വസുരിയാതിന ഖുർറത ഐനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ഒരു പ്രാർത്ഥന 5 നേരം എല്ലാവരും ദുആ ചെയ്ത് മക്കൾക്കും അതുപോലെ ഭർത്താക്കന്മാർക്കും കുടുംബം നന്നാവാനുള്ള പ്രാർത്ഥനയാണ് ഖുർആനിൽ വന്ന പ്രാർത്ഥന. ഇത് മുറുകെ പിടിക്കുക ഇൻഷാ അല്ലാഹ്.